സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടി. യൂണിറ്റിന് 16 പൈസയാണ് കൂട്ടിയത്. അടുത്ത വർഷം മുതൽ 12 പൈസയും വർധനമുണ്ടാകും.
സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു. ഈ ഒരു ന്യൂസാണ് നമ്മളിപ്പോൾ ഫ്രീക്വന്റ് ആയി കേട്ടുകൊണ്ടിരിക്കുന്നത്. വൈദ്യുതി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കറണ്ട് ഇല്ലാതെ ജീവിക്കുന്ന നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. പക്ഷേ ഈ കറണ്ട് ബില്ല് വലിയൊരു തലവേദനയുമാണ്. എന്നാൽ ഇതിന് രണ്ടിനുമുള്ള ഒരു സൊല്യൂഷൻ ലഭിച്ചാലോ? കറണ്ട് ബില്ല് അടക്കുകയും വേണ്ട, കറണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് രണ്ടും ഒരേ സമയം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ, അതാണ് സോളാർ പ്ലാന്റ്. പിന്നെ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത് വഴി നിങ്ങൾക്ക് 78,000 രൂപ സബ്സിഡി, ഈസി EMI, 7% interest റേറ്റിൽ ലോൺ എന്നിവ ലഭിക്കും. മാത്രമല്ല, സോളാർ പ്ലാന്റുകൾക്ക് 30 വർഷത്തെ വാറന്റിയും ലഭ്യമാണ്. അപ്പോൾ എങ്ങനെയാ, ഇപ്പോൾ തന്നെ നിങ്ങളും സോളാറിലേക്ക് മാറുകയല്ലേ? കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.